ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിയും ഗുരുവും ഭാരതീയം എന്ന മുദ്രാവാക്യം മുൻനിർത്തി ഉദുമയിൽ ലഹരി വിപത്തിനെതിരെ പ്രതിരോധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രമുഖ എഴുത്തുകാരനും രാഷ്ട്രീയ നിരീക്ഷകനുമായ പി സുരേന്ദ്രൻ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മധുരം പോലും നുണയാൻ പറ്റാത്ത വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കാലത്തിലേക്കാണ് സംഘപരിവാർ രാജ്യത്തെ കൊണ്ടുപോകുന്നതെന്ന് പ്രമുഖ എഴുത്തുകാരനും രാഷ്ട്രീയ നിരീക്ഷകനുമായ പി സുരേന്ദ്രൻ പറഞ്ഞു.
നമ്മളിപ്പോ നമുക്ക് പറയാവുന്ന ഏത് കോടതിയോടും ഏത് തമ്പുരാനോടും ഇങ്ങനെ ഉച്ചത്തിൽ പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കും. അത് നമുക്ക് ലഭിക്കും. ഞാനിങ്ങനെ ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഉണ്ടാ സ്വഭാവം, ഇങ്ങനെ അമിതമായിട്ട് മന്ത്രിമാരെ, മുഖ്യമന്ത്രിയെയും MLA-മാരെ അമിതമായി ബഹുമാനിക്കേണ്ട കാര്യമില്ല. നമ്മൾ വോട്ട് കിട്ടിയിട്ടാണ് അത് നിൽക്കുക. ഏത് അന്തർദേശീയ പൗരനായാലും MP ആവുന്നത്, ഏത് അന്തർദേശീയ എഴുത്തുകാരനായാലും MP ആവുന്നത് പാവപ്പെട്ട വോട്ടർമാർ വോട്ട് ചെയ്തിട്ടാണ് എന്ന് ശശി തരൂർ വരെ മനസ്സിലാക്കി എന്നുള്ളത് കൊള്ളാം എല്ലാവർക്കും. അല്ലാതെ അങ്ങനെ ആരും അതുണ്ടാവാൻ പാടില്ല, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ആ സാമാന്യ ജനതയാണ് നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. ആ സാമാന്യ ജനത അരികുവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ് പുതിയ കാലഘട്ടത്തിലെ പ്രശ്നം. അപ്പോ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വളരെ സംവാദാത്മകമായി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ ഉന്നയിക്കണം.
ഇപ്പോൾ മൈസൂർ പാക്ക് വിവാദം വെളിവാക്കുന്നത് മധുരം പോലും അവർക്ക് നിഷ്കളങ്കതയോടെ കാണാൻ കഴിയുന്നില്ലെന്നതാണെന്നും പക്ഷിക്കും പഴത്തിനും മതം പ്രഖ്യാപിച്ച കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും ശിവഗിരിയിൽ സമാഗമിച്ചതിന്റെ 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധിയും ഗുരുവും ഭാരതീയം എന്ന മുദ്രാവാക്യം മുൻനിർത്തി ലഹരി വിപത്തിനെതിരെ സംഘടിപ്പിച്ച പ്രതിരോധ കൂട്ടായ്മയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഉദുമയിലെ ബ്ലോക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PK Faisal ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിയിൽ സമാപിച്ചതിന്റെ 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി KPCC ഒട്ടനവധി പരിപാടികളോടുകൂടി മുമ്പോട്ട് പോവുകയാണ്. കേരളത്തിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളോട് ഈ സമാഗമത്തിന്റെ ഭാഗമായുള്ള 100-ാം വാർഷിക ആഘോഷ പരിപാടികളും അതുപോലെ തന്നെ ഇതോടനുബന്ധിച്ച് ലഹരിക്കെതിരെയുള്ള വ്യാപകമായ ക്യാമ്പുകൾ നടത്തുവാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എല്ലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾക്കും നിർദ്ദേശം നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജില്ലയിലെ രണ്ടാമത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വളരെ പ്രധാനപ്പെട്ട ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഈ രാജ്യത്തെ രാഷ്ട്രപിതാവ് മഹാത്മജി വിഭാവനം ചെയ്ത ഇന്ത്യ, രാജ്യത്തെ എല്ലാ ആളുകളെയും നെഞ്ചോട് ചേർത്തുകൊണ്ട്, രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളെയും ഒറ്റക്കെട്ടായി, രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആ വലിയ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, രാഷ്ട്രശില്പി ജവഹർലാൽജിയുടെ സന്ദേശം, ജവഹർലാൽജി രാജ്യത്ത് കൊണ്ടുവന്ന മാറ്റങ്ങൾ, ഓരോ മേഖലയിലുണ്ടായ തന്ത്രപരമായ നയങ്ങളെല്ലാം ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സാധിച്ചു എന്നുള്ള വസ്തുത ജനങ്ങളിൽ എത്തിക്കുന്ന വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത്, പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ജനങ്ങളിൽ എത്തിക്കുന്ന വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ എനിക്കിവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ ദീർഘമായി
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ.വി. ഭക്തവത്സലൻ അധ്യക്ഷനായി. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മാധ്യമപ്രവർത്തകൻ രവീന്ദ്രൻ രാവണീശ്വരം സംസാരിച്ചു. KPCC member Hakeem Kunnil, UDF ജില്ലാ convener A Govindan Nair, DCC vice president Sajid Mobile, DCC general സെക്രട്ടറിമാരായ വി.ആർ. വിദ്യാസാഗർ, ഗീതാകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ.ആർ. കാർത്തികേയൻ എന്നിവരും സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ സുകുമാരൻ പൂച്ചക്കാട് സ്വാഗതവും ഉദുമ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ.വി. ശ്രീധരൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.